ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ചിങ്ങോലി ഹെൽത്ത് സെന്ററിന് കിഴക്കുവശം സൽക്കർമ്മ സൽക്കാരം നടത്തി. ഇരുവൃക്കയും തകരാറിലായി ചികിത്സയിൽ കഴിയുന്ന വീട്ടമ്മയെ സഹായിക്കാനായിട്ടാണ് സൽക്കർമ്മ സൽക്കാരം നടത്തിയത്.
ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സൽക്കർമ്മ സൽക്കാരം സംഘടിപ്പിച്ചു. ഇരുവൃക്കകളും തകരാറിലായി ചികിത്സയിൽ കഴിയുന്ന ചിങ്ങോലി പുളിമൂട്ടിൽ കിഴക്കതിൽ മുരളീധരന്റെ ഭാര്യ ഉഷയുടെ ചികിത്സയ്ക്ക് പണം സമാഹരിക്കുന്നതിനായാണ് സൽക്കർമ്മ സൽക്കാര ചലഞ്ച് സംഘടിപ്പിച്ചത്. മുന്നൂറോളം കുടുംബങ്ങൾ കൂട്ടായ്മയിൽ പങ്കെടുത്തുവെന്ന് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് പറഞ്ഞു. മുരളീധരൻ ഓട്ടോറിക്ഷ തൊഴിലാളിയാണ്. സ്വന്തമായി വീടില്ലാത്ത ഈ കുടുംബത്തിന് ഉഷയുടെ ഡയാലിസിസിനും മറ്റും വലിയ തുകയാണ് ചിലവാകുന്നത്. ഈ സാഹചര്യത്തിലാണ് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ സൽക്കർമ്മ സൽക്കാരം സംഘടിപ്പിച്ചതെന്നും ഷാജി കെ ഡേവിഡ് പറഞ്ഞു. ചിങ്ങോലി ഹെൽത്ത് സെന്ററിന് കിഴക്കുവശം അജുവ സൂപ്പർ മാർക്കറ്റ് ഉടമ സുധീറിന്റെ വീടിന് മുന്നിൽ ഷാജി കെ ഡേവിഡിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച കൂട്ടായ്മയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പത്മശ്രീ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അനീഷ് ജി ചേപ്പാട്, സജിനി, ശോഭ, വിജിത, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിയാസ്, നിസാർ, പുഷ്പ, മിനി ശ്രീജിത്ത്, അഷ്റഫ് തങ്കച്ചൻ, ജോസ് അജയൻ, സുധീർ അജുവ തുടങ്ങിയവർ പങ്കെടുത്തു.
കരുതൽ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ചിങ്ങോലി പഞ്ചായത്ത് സുധീറിന്റെ അജുവ സുധീറിന്റെ വീട്ടിൽ നടത്തി വീടിന്റെ വാതിക്കൽ നടത്തിയ പെട്ടെന്നെടുത്ത തീരുമാനപ്രകാരം നടത്തിയ ഒരു സൽക്കർമ്മ സൽക്കാരമാണ്. മുരളി മുരളിയുടെ വൈഫ് ഉഷയെ സഹായിക്കുവാൻ വേണ്ടി രണ്ട് ലക്ഷത്തി പതിനായിരം സംതിങ് പതിനായിരം രൂപ ഈ ഒരു ദിവസം കൊണ്ട് ശേഖരിക്കുവാൻ സാധിച്ചു. ഇതിൽ സഹായിച്ച എല്ലാവരോടുള്ള നന്ദി അറിയിക്കുന്നു. അന്തരീക്ഷത്തെ വളരെ ദൈവം വളരെ ഭംഗിയായി, ചുറ്റിലൊക്കെ മഴ പെയ്തപ്പോഴും ഞാൻ സുധീറിന്റെ ഭാര്യയോട് പറഞ്ഞു, ഇന്ന് മഴ പെയ്യത്തില്ല, വെയിലായിരിക്കും എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ മോള് മൊബൈൽ അടിച്ച് നോക്കിയിട്ട് പറഞ്ഞു, അച്ചാച്ചി മുഴുവൻ മഴയാ മൊബൈലിൽ കാണിക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഈ കാറ്റിനെയും കടലിനെയൊക്കെ നിയന്ത്രിച്ച ദൈവമുണ്ട്, അതിലാണ് ഞാൻ വിശ്വസിക്കുന്നതെന്ന് പറഞ്ഞു. വളരെ അതിശയമായിരുന്നു. എന്നെ വിളിച്ച പലരും പറഞ്ഞു, മാവേലിക്കര ഭയങ്കര മഴ, പരുമല ഭയങ്കര മഴ, ഹരിപ്പാട് ഭയങ്കര മഴ, ഇവിടെ ഒരു കൂടിയാൽ അരമണിക്കൂർ കൂടുതൽ മഴയില്ലായിരുന്നു. അങ്ങനെ ദൈവത്തിൻ്റെ ആ വലിയ ആ കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് രണ്ട് ലക്ഷത്തി പതിനായിരം രൂപ ശേഖരിക്കാൻ സാധിച്ചു. ഈ നിൽക്കുന്ന എല്ലാവരോടും, ഈ നിൽക്കുന്നവരല്ല, രാവിലെ മുതൽ ഒരു ഉത്സവ പ്രതീതിയായിരുന്നു. പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട്, ഹരികുമാറിൻ്റെ പാട്ടും ഒക്കെ ആയിട്ട് ഉത്സവ പ്രതീതിയായിരുന്നു. വളരെ സന്തോഷത്തിലായിരുന്നു ഞങ്ങൾ. ഇത് പന്തിട്ട് തന്ന സുനിൽ, അപ്പം തന്ന ഉണ്ടാക്കി തന്ന ബാബു, മുട്ടക്കറി തന്ന ചെല്ലപ്പൻ ചേട്ടൻ ചായക്കട, ഊണ് ഉച്ചയ്ക്ക് ഒരുക്കിയ റോയൽ ഹോട്ടൽ, അങ്ങനെ ചെറുതും വലുതുമായി പഴം തന്നു, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ തന്നു, മൈക്ക് സെറ്റ് അറേഞ്ച് ചെയ്തു തന്നു, ചായ, എല്ലാ ക്രമീകരണങ്ങളും ചെയ്തു തന്നു. എല്ലാവരോടും നന്ദി വളരെ കുറഞ്ഞ് നല്ല വാക്കിൽ പറയുന്നു. ഈ പൈസ മുരളിയെ പ്രതീകാത്മകമായി ഏൽപ്പിക്കുന്നെങ്കിൽ പോലും ഈ അജയൻ ചേട്ടൻ്റെയും മുരളിയുടെയും പേരിൽ ജോയിന്റ് അക്കൗണ്ട് ഇട്ടിരിക്കുകയാണ്. വളരെ സന്തോഷത്തിൽ ഞങ്ങളെടുത്ത തീരുമാനം, ഈ ബുധനാഴ്ച അദ്ദേഹത്തിൻ്റെ വീടിന് കല്ലിടുകയാണ്. ഈ പൈസ കൊണ്ട് നാല് ലക്ഷം രൂപ ബ്ലോക്കിൽ നിന്ന് അനുവദിച്ചിട്ടുണ്ട്. ആ ബാക്കി പൈസ കൊണ്ട് ഫൗണ്ടേഷൻ കെട്ടുവാത്തക്ക വിധത്തിൽ ഈ ബുധനാഴ്ച സമയം അദ്ദേഹം നോക്കി പറയും, ബുധനാഴ്ച വീടിന് കല്ലിടും. നമുക്ക് എത്രയും പെട്ടെന്ന് മുരളി ഒരു സ്വന്തമായ ഒരു വീട്ടിൽ പാർപ്പിക്കുവാൻ നമ്മുടെ എല്ലാം വീണ്ടും ഒരു ക്രമീകരണം ഉണ്ടാവണം. ഇതിൽ പങ്കെടുത്ത എല്ലാവരോടും ഉള്ള നന്ദി സ്നേഹം അറിയിച്ചുകൊണ്ട് അജയൻ ചേട്ടനെ.
C D net news, Harippad.